കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ടതായ വിധിയാമണ്ണ് അനുഷ്ഠിക്കാൻ കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാക്കേണ്ടതായ കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ ഈ ദശാകാലങ്ങളിൽ പല ദോഷങ്ങളും ഉണ്ടാകും നമുക്ക്. ആ സമയത്ത് അപ്പോഴൊക്കെ ആവശ്യമായ പരിഹാര കർമ്മങ്ങൾ വിധിയാവണ്ണം ആലോചിച്ച് ജാതകം പരിശോധിച്ച് ചെയ്യേണ്ടതാണ്. സമയം അറിയാത്തവരോ അല്ലെങ്കിൽ സമയം ജനിച്ച സമയം കറക്റ്റായിട്ട് അറിയാത്തവരോ ഏകദേശം മലയാള നാൾ വെച്ചിട്ടാണെങ്കിൽ അത് പരിശോധിച്ച് കണ്ടുപിടിക്കാം. ജീവിത വിജയത്തിന് ഏറ്റവും കൂടുതൽ ഉയർച്ചയുണ്ടാവുന്നതിന് ആ സമയത്ത് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ നമ്മൾ പാലിച്ചു പോരുക. പൂരോരുട്ടാതിയും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം വ്യാഴത്തിന് പ്രീതിപ്പെടുത്താൻ നോക്കുക. വ്യാഴം എന്ന് പറഞ്ഞ കൃഷ്ണന് നമ്മൾ വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് ത്രിമധുരമൊക്കെ നേതിച്ച് പാൽപ്പായസമൊക്കെ നേതിച്ച് കൃഷ്ണന് കൊടുക്കുക. നമ്മളത് കുറച്ച് കഴിക്കുക. അങ്ങനെ കൃഷ്ണന് ഭഗവാനെ ഏറ്റവും നല്ല രീതിയിൽ പ്രീതിപ്പെടുത്തുന്നത് കൊണ്ട് പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് ഒരുപാട് ഉയർച്ചയും ഉന്നമനം ഉണ്ടാകാറുണ്ട്. ഒപ്പം തന്നെ പൂരോരുട്ടാതി, പുണർതം, വിശാഖം എന്നീ നാളുകാർ ക്ഷേത്ര ദർശനം, വിഷ്ണു പൂജയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. സഹസ്രനാമ ജപം വളരെ വിഷ്ണുവിനെ വിളക്ക് കൊളുത്തി വെച്ച് നെയ്യ് വിളക്ക് കൊളുത്തി വെച്ച് വിഷ്ണുവിങ്കൽ ഇരുന്നുകൊണ്ട് സഹസ്രനാമ ജപം ചെയ്യുന്നത് നല്ലതാണ് ഈ പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക്. വിഷ്ണു പൂജ, വിഷ്ണു സഹസ്രനാമ ജപം ഇതൊക്കെയാണ് ഇവരുടെ ഉയർച്ചയ്ക്ക് കൂടുതൽ പറയുന്നത്. ശ്രേയസ് വർദ്ധിപ്പിക്കാനായിട്ട് രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുക. ശ്രേയസ്സും ഉന്നമനവും ഒക്കെ ഉണ്ടാവും ഈ രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തിയാൽ. ശനീശ്വര പൂജ നടത്തുന്നതും ഏറ്റവും ഉത്തമമാണ്. മഞ്ഞ, കറുപ്പ്, കടും നീല നിറം എന്നിവയാണ് പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ സമയവും അനുയോജ്യമായ നിറവും. ഒപ്പം തന്നെ പൂരോരുട്ടാതി നക്ഷത്രക്കാര് രണ്ട് ദശ ഇതിൽ വരുന്നുണ്ട്. ആ രണ്ട് ആള് ഇതും കൂറിൽ വരുന്നവരും ഈ ഇത് തന്നെ ആചരിക്കുക. അതിൽ നിങ്ങളുടെ മാസം വരുന്ന പക്ക പിറന്നാളുകൾ നോക്കിയിട്ട് ആ നാള് വരുന്ന പൂരുരുട്ടാതി നാള് വരുന്ന ദിവസങ്ങളിൽ ഗണപതിക്ക് കറുക കൊണ്ട് നിങ്ങൾ പുഷ്പാഞ്ജലി ചെയ്താൽ, കറുക മാല സമർപ്പിച്ചാൽ പൂരുരുട്ടാതി നക്ഷത്രത്തിന് സാമ്പത്തിക ഉന്നമനത്തിന് ഏറെ നല്ലതാണ്.